അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, വളരെ വേദനിപ്പിക്കുന്നൊരു വാർത്തയാണ്. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു കുട്ടി, അഞ്ചാം ക്ലാസ് എന്ന് പറയുമ്പോൾ എത്ര ചെറിയൊരു കുട്ടിയല്ലേ, ആ കുട്ടി ഒളിച്ചോടി എന്നുള്ള കേസ് ഡിസംബർ മുപ്പത്തി ഒന്നിന് നോക്കൂ, ആ മാതാപിതാക്കൾ കുട്ടിയെ അന്വേഷിക്കുന്ന, എവിടെയും കുട്ടി കിട്ടുന്നില്ല. പെട്ടെന്ന് മിസ്സിംഗ് കേസ് നടക്കുന്നു, പെട്ടെന്ന് കുട്ടിയെ പിടികൂടാൻ പറ്റി. കാരണം ഈ കൊണ്ടുപോയ ചെറുപ്പക്കാരൻ അതുപോലെ ഉമ്മയുടെ മൊബൈൽ പെട്ടെന്ന് പരിശോധിക്കുമ്പോൾ ആ കുട്ടി എന്തെല്ലാം ഈ മൊബൈൽ ചെയ്തുകൊണ്ടിരുന്നത്, പെട്ടെന്നാണ് ഉമ്മയുടെ മൊബൈലിൽ ഇൻസ്റ്റാഗ്രാം, അതിൽ കുട്ടി ഒരു ചെറുപ്പക്കാരനുമായിട്ട് നിരന്തരമായി ചാറ്റ് ചെയ്ത പെട്ടെന്നുള്ള മെസ്സേജ് കിട്ടി പെട്ടെന്നാണ് ആ കുട്ടിയെ പിടികൂടിയത്. പിടികൂടുന്നതിന് മുമ്പ് തന്നെ നടക്കാൻ പാടില്ലാത്ത പലതും ആ കുട്ടിയോട് ഇവൻ ചെയ്തു കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ്. ആ കുട്ടിയെ പിടിച്ചു കൊണ്ടുവന്നു. കാരണം മാതാപിതാക്കൾ പല രീതിയിലുള്ള കേസൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ ആ കുട്ടി കുട്ടിയുടെ സ്വയം ഇച്ഛയോടുകൂടിയാണ് പോയത്. അഞ്ച് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കും, ഏകദേശം ഒരു പത്ത് വർഷം അത്രേ പ്രായമുള്ളൂ. ആ ചെറിയ മക്കൾ, നമ്മുടെ വീട്ടിലുള്ള പൊന്നുമക്കൾ ഇത്തരത്തിലുള്ള ഒരു അവസ്ഥയിലായാൽ ഇതിൻ്റെ ഉത്തരവാദികൾ ആരാണ്? അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, കുട്ടികളുടെ ഓരോ ചലനങ്ങളും അവർ കുട്ടിയുടെ കൃത്യമായുള്ള എല്ലാ വിഷയങ്ങളിൽ മാതാപിതാക്കൾ ഇടപെട്ടിരിക്കണമെന്നാണ്. കുല്ലുക്കും റായി കുല്ലുക്കും മസ്ഊലൻ റഅയത്തി. നമ്മുടെ ഉത്തരവാദിത്വമാണ്. ഒരു കുട്ടി കുട്ടി തനിച്ചിങ്ങനെ ഒറ്റയ്ക്കിരിക്കുന്നു, അല്ലെ ചില കാര്യങ്ങളിങ്ങനെ ഒളിപ്പിച്ച് വെക്കുന്നു, ഇങ്ങ ഇങ്ങനത്തെ ഒരു സാഹചര്യം നമ്മുടെ ശ്രദ്ധയിൽപ്പെടുമ്പോൾ നാം അത് അവഗണിക്കാൻ പാടില്ല. കുട്ടി മൊബൈൽ കൈ ഇങ്ങനെ പെട്ടെന്ന് വാശി പിടിക്കുന്നു, കുട്ടി മൊബൈലിൽ എന്തൊക്കെ കാണുന്നുണ്ട്, എന്തൊക്കെ ഈ മാതാപിതാക്കൾക്ക് അറിയില്ല. മാതാപിതാക്കൾക്ക് ഇങ്ങനെ ഒരു ഇൻസ്റ്റാഗ്രാം ഉണ്ടെന്നോ അല്ലെങ്കിൽ ഈ കുട്ടി ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ അവനുമായി ചാറ്റ് ചെയ്യുന്നു ഒന്നും മാതാപിതാ ഇത് മാതാപിതാക്കളെ അറിയുന്നത് എപ്പോഴാണ്? ഇവനെ പിടികൂടിയ സന്ദർഭത്തിലാണ്. നമ്മുടെ ഒരു അവസ്ഥ നോക്കണം. വല്ലാത്ത സങ്കടപ്പെടുത്തുന്ന ചെറിയ മക്കൾ, എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല കാത്ത് രക്ഷിക്കട്ടെ. ഇതൊക്കെ മാതാപിതാക്കൾ ഗൗരവത്തോടു കൂടി കണ്ടില്ല എങ്കിൽ, പ്രത്യേകിച്ച് നമ്മുടെ മക്കൾക്ക് ഡിജിറ്റൽ സാക്ഷരത മക്കൾക്ക് നാം പഠിപ്പിച്ചു കൊടുക്കണം. അതിലുള്ള ചതിക്കുഴികൾ, ഫേസ്ബുക്കും അതുപോലെ അതിലുള്ള ചതിക്കുഴികൾ, നമ്മുടെ ജീവൻ നമ്മുടെ ജീവിതം നഷ്ടപ്പെട്ടു പോകുന്ന ഇങ്ങനെ ഒരുപാട് യുവാക്കളും പല വിധത്തിലുള്ള ഫേക്ക് അക്കൗണ്ടുകളുണ്ടാക്കി പല വിധത്തിലും ചതിക്കപ്പെടുമെന്നുള്ള ആ ഒരു ബോധം നമ്മുടെ മക്കൾക്കുണ്ട്. ഇനി മക്കൾക്ക് മൊബൈൽ അത്യാവശ്യമായി കൊടുക്കേണ്ടി വന്നു എന്ന് വിചാരിക്കുക, കൊടുക്കാൻ അനിവാര്യമാണ്. ചിലപ്പോൾ ചില സാഹചര്യത്തിൽ മക്കൾക്ക് കൊടുക്കേണ്ടി വരും. അവർ സ്കൂളിൽ ഉപയോഗം അല്ലെങ്കിൽ മദ്രസയിൽ ചില ചില കാര്യങ്ങൾ ഉസ്താദന്മാർ അല്ലെങ്കിൽ സ്കൂൾ അധ്യാപകന്മാർ മൊബൈലിലൂടെ എന്തെങ്കിലും ഒരു അവർക്ക് വേണ്ട പഠിക്കാനുള്ള എന്തെങ്കിലും അയച്ചു കൊടുത്തിട്ടുണ്ട്, അത് മക്കൾക്ക് കാണിച്ച് പഠിപ്പിക്കണം, പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങണം എന്നൊക്കെ പറഞ്ഞാൽ അത് കൊടുക്കുക. എന്നാൽ ആ കൊടുക്കുന്ന സമയത്ത് മാതാപിതാക്കളുടെ സാന്നിധ്യം ഉറപ്പുവരുത്തണം. അത് മാതാപിതാക്കളുടെ സാന്നിധ്യം, മാതാ മക്കള് മൊബൈലിലൂടെ എന്ത് കാണുന്നുണ്ടെങ്കിൽ കേൾക്കുന്നുണ്ടെങ്കിൽ മാതാപിതാക്കളുടെ സാന്നിധ്യത്തിൽ കേൾക്കണം. അവർ ഒറ്റയ്ക്കിരുന്ന് ഒരിക്കലും കേൾക്കാൻ അനുവദിക്കരുത്. ആ പ്രായത്തിൽ മക്കൾക്ക്, ആ ചെറുപ്രായത്തിൽ, കാരണം ഇന്ന് മൊബൈൽ തുറന്നു നോക്കുമ്പോൾ തന്നെ കാണാൻ പറ്റാത്ത കേൾക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. നമ്മുടെ മക്കളോട് പറഞ്ഞു കൊടുക്കണം. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വതആല കുലിൽ മുഅ്മിനീന യഗ്ളു മിൻ അബ്സാരിഹിം വയഹ്ഫദു ഫുറൂജഹും, ഇത്തരത്തിലുള്ള ആയത്തുകളുടെ വിശദീകരണം നമ്മുടെ മക്കൾക്കൊക്കെ പഠിപ്പിച്ചു കൊടുക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ കണ്ണിലോ ശ്രദ്ധയിലോ പെടുകയാണെങ്കിൽ നമ്മുടെ കണ്ണ് ചിമ്മണം. കണ്ണ് എന്നുള്ളത് വല്ലാത്തൊരു അപകടം ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ നോക്കലും പിടിക്കലൊക്കെ ഹറാമാണ്. മക്കൾക്ക് ഏതാണ് ബാഡ് ടച്ച്, ഗുഡ് ടച്ച്, ഇത് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ചെറുപ്രായത്തെ നമ്മുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുത്താൽ ഒരു വിധത്തിൽ നമ്മുടെ മക്കളെ നമുക്ക് രക്ഷപ്പെടുത്താൻ സാധിക്കും. നമ്മുടെ മക്കളുടെ നിരീക്ഷണം എൻ്റെ പ്രിയപ്പെട്ടവരെ നാം അത് അവഗണിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ചെറിയ മക്കളിങ്ങനെ ഓടാനുള്ള കാരണം എന്തറിയോ? അതായത് ഈ സ്നേഹവും പരിഗണനയും വീട്ടിൽ കൃത്യമായി മക്കൾക്ക് കിട്ടുന്നില്ല. അപ്പോൾ അവർ കിട്ടുന്നിടത്തേക്ക് പോകും. നമ്മുടെ പിഞ്ചുമക്കളെ സ്നേഹിക്കാനോ അവരെ പരിഗണിക്കാനുള്ള സമയം നമുക്ക് കിട്ടാതിരിക്കുമ്പോൾ അവരെ പരിഗണിക്കുകയും സ്നേഹിക്കുന്ന ഒരാൾ അവരുടെ ശ്രദ്ധയിൽപ്പെടുമ്പോൾ തീർച്ചയായും അവരുടെ ശ്രദ്ധ ആ ഭാഗത്തേക്ക് തിരിയും. ഈ ചെറുപ്പക്കാരൻ്റെ ആ സ്നേഹവും ശ്രദ്ധയും കരുതലൊക്കെ കാണുമ്പോൾ ഇവൾക്കത് വലിയ ഇഷ്ടപ്പെട്ടു അല്ലേ? അങ്ങനെ പലരും ഇപ്പോൾ പറ പറയാറുണ്ട്, വിവാഹം കഴിച്ചതിന് ശേഷം വലിയ സമ്പന്നനാണ്, എല്ലാ ദിവസവും എല്ലാ വീടിൻ്റെ കാര്യമൊക്കെ വലിയ വീടാണ്, കൊട്ടാരമാണ്, പലതുമാണ്, എന്നിട്ട് പോലും ഒന്നിനു വേണ്ടാത്തൊരു ചെറുപ്പക്കാരൻ്റെ കൂടെ അവൾ ഓടി ഒളിച്ചോടി. ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു? ആ ഭർത്താവ് ആ ഭാര്യയ്ക്ക് നൽകേണ്ട കൃത്യമായ പരിഗണന നൽകുന്നില്ല. വീട്ടിൽ നിന്ന് ഒരുപാട് പെൺകുട്ടികൾ ഒളിച്ചോടുന്നുണ്ടെന്ന് പറയുന്നു. എന്തുകൊണ്ടിത്? അവർക്ക് മക്കൾക്ക് കിട്ട് കൃത്യ കൃത്യമായി കിട്ടേണ്ട സ്നേഹമോ പരിഗണനയോ വീട്ടിൽ നിന്ന് കിട്ടാതിരിക്കുമ്പോൾ അത് പുറത്തുനിന്നിങ്ങനെ കിട്ടുമ്പോൾ അതിൻ്റെ ഒരു സുഗന്ധം അവർക്കത് ആസ്വദിക്കാൻ വേണ്ടി അവർ പോകുന്നു. പിന്നെയാണ് അവർ ഇത് ചതികുഴിയാണെന്നും ഞാൻ ഈ തെരഞ്ഞെടുത്തത് അപകടമാണെന്നും പിന്നെയാണ് അവർ മനസ്സിലാക്കുന്നത്. നമ്മുടെ മക്കളോട് സം സംസാരിക്കാൻ സമയം കണ്ടെത്തണം. അവർക്ക് അവർ അവർക്കൊരു പരിഗണന നമ്മുടെ വീട്ടിലുണ്ടാകണം മറ്റുള്ളവരെക്കാൾ, അല്ലേ? അതല്ലേ നമ്മുടെ വീ നമ്മുടെ ഭാര്യമാരെ കുറിച്ചൊക്കെ വിശുദ്ധ ഖുർആൻ പറയുന്നു, ഹുന്ന ലിബാസുല്ലക്കും അന്തുൽ ലിബാസുല്ലഹുന്ന എന്ന് പറഞ്ഞാൽ വസ്ത്രം പോലെയാണ് നമ്മുടെ ഭാര്യ. ഭാര്യ വസ്ത്രം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തോടു കൂടി ചേർന്ന് നിൽക്കുന്ന, നമ്മുടെ ഏത് ബന്ധമുണ്ടെങ്കിൽ ഭാര്യയേക്കാൾ വലിയ ബന്ധം നമുക്ക് ആരോടും ഉണ്ടാകാൻ പാടില്ല. നമ്മുടെ സുഹൃത്തുക്കളുണ്ടാകാം, നമുക്ക് മറ്റെല്ലാം ഉണ്ടാകാം, പക്ഷേ നമ്മുടെ ശരീരവുമായി ചേർന്ന് ഒട്ടി നിൽക്കേണ്ടവരാണ് നമ്മുടെ പ്രിയപ്പെട്ട ഭാര്യമാർ, അതുപോലെ ഭർത്താക്കന്മാർ. അങ്ങനെ തീർച്ചയായും നല്ല പരിഗണനവും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടെങ്കിൽ തീർച്ചയായും ശൈത്താൻ ഏറ്റവും കൂടുതൽ മുതലെടുക്കുന്നതും ശൈത്താൻ്റെ ഏറ്റവും വലിയ പ്രവർത്തനം പ്രയത്നം എന്നുള്ളത് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ അവർക്ക് ഇടയിൽ പിണക്കമുണ്ടാക്കുക എന്നുള്ളതാണ് അവൻ്റെ ഏറ്റവും വലിയ ജോലി. കാരണം അവർക്കിടയിലുള്ള പിണക്കമുണ്ടാക്കുന്നതിൽ അവൻ സന്തോഷിക്കുന്നത് പോലെ മറ്റൊന്നിനും സന്തോഷിക്കുന്നില്ല. അങ്ങനെ കരുതലോടുകൂടി ജീവിക്കണം.
പ്രത്യേകിച്ച് മുഅ്മിനത്തായി ജീവിക്കുന്ന ആളുകളൊക്കെ പ്രത്യേകിച്ച് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. നോക്കൂ, നമ്മുടെ ഈ ചെറിയ കുട്ടി, അഞ്ച് വർഷ പ്രായം, ഗുജറാത്തിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. എവിടെ ആവട്ടെ എൻ്റെ പ്രിയപ്പെട്ടവരെ, ചെറിയ കുട്ടിയല്ലേ, അഞ്ചാം ക്ലാസ് എന്ന് പറയുമ്പോഴേക്ക് നമുക്കതൊന്ന് ഊഹിക്കാനോ കേൾക്കാനോ അതിൻ്റെ ഇടയ്ക്ക് അവൻ അവൻ്റെ അവനക്ക് വേണ്ടതുപോലെ ആ കുട്ടിയെ ഉപയോഗിച്ചെന്ന് പറയുമ്പോഴോ ഇതും ഇവിടെ സമ്മതത്തോടു കൂടിയാണ്. ആദ്യം അവർക്ക് ഹായ് ഹായ് എന്നാ മെസ്സേജ് വന്നത്, പിന്നെ അത് പല രീതിയിലായ മെസ്സേജുകൾ, പിന്നെ അവന് പിരിഞ്ഞു നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ. പ്രായമാണെങ്കിലോ അഞ്ചാം ക്ലാസ്, ഒരു പത്തോ പതിനൊന്നോ വർഷം അത്രേ ആകുന്നുള്ളൂ. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വതആല കാക്കട്ടെ. ഒളിച്ചോടാൻ വേണ്ടി ആ മനസ്സ് ആ കാണിക്കാനുള്ള കാരണം എന്താണ്? ആ സമയത്ത് അവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് പരിഗണനവും സ്നേഹമാണ്. ആ പരിഗണനവും സ്നേഹവും എൻ്റെ വീട്ടിൽ കിട്ടുന്നതിനേക്കാൾ ഏറ്റവും കൂടുതൽ അവൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടുമ്പോൾ തീർച്ചയായും ആ കുട്ടികൾക്കറിയില്ലല്ലോ, മറ്റേ ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. അവർ ആ നല്ലൊരു പരിഗണനവും സ്നേഹം കിട്ടുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെ ഓടുന്നത്. നമ്മുടെ വീട്ടിൽ നമ്മുടെ മാതാപിതാക്കൾ വളരെ ഗൗരവത്തോടു കൂടി നമ്മുടെ മക്കൾക്ക് ഡിജിറ്റൽ സാക്ഷരത പഠിപ്പിക്കുക, അതുപോലെ സ്നേഹം പരിഗണനം അവർക്ക് നൽകുക, അതുപോലെ എന്നും അവരെ നിരീക്ഷിക്കുക, ഇതൊക്കെ നമ്മുടെ ബാധ്യതയാണ്. ഇതിനൊക്കെ നാം തീർച്ചയായിട്ടും അത് ഇതൊക്കെ നിസ്സാരമായി കണ്ടാൽ അപകടം തീർച്ചയായും നമ്മുടെ വീട്ടിലും സംഭവിക്കും. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വതആല നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളും ഉഖ്റവീങ്ങളാക്കട്ടെ എന്നും മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാം. നാം ഇപ്പോൾ പറയുന്നുണ്ട് അവൻ ചതിച്ചതാണ്, ഇവൻ വഞ്ചിച്ചത്. നമ്മുടെ മക്കളുടെ മനസ്സ് മാറാൻ പറ്റൂലേ? അതുകൊണ്ടല്ലേ വിശുദ്ധ ഖുർആനിൽ വിശുദ്ധ ഹദീസിലൊക്കെ മുത്തായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഒരു പ്രാർത്ഥന, അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. ഈ പ്രാർത്ഥനത്തിന് ആവശ്യമുണ്ടോ? അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ്, ഹൃദയത്തെ മാറ്റിമറിക്കുന്ന അല്ലാഹുവെ, സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്, ദീനിൽ എൻ്റെ ഹൃദയം അടിയുറച്ച് നിർപ്പിക്കണമെന്നൊക്കെ പറയാൻ കാരണം എന്താ? കാരണം ഹൃദയം എപ്പോഴും കൽബാണ്. ഇത് മാറി മറിയുന്ന വസ്തുവിനാണ് കൽബ് എന്ന് പറയുക. അത് എപ്പോഴും മാറാം. അപ്പോൾ മാറാതെ ദീൻ അടിയുറച്ച് നിർത്താൻ വേണ്ടി എന്നും ദുആ, ഈ ദുആകളെല്ലാം നമ്മുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല മക്കളെ സ്വാലിഹീങ്ങൾ ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.